എന്റെ പ്രേറിനെ പോലെ സുന്ദരനായ ഒരു ഒരാൺകുഞ്ഞായിരിക്കണേ ശ്രീദേവി ടോക്കീസിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു നമ്മുടെ ബാലേന്ദ്രൻ അന്നൊരു റിലീസിംഗ് പടത്തിന്റെ പെട്ടി വരാൻ വൈകുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലായിരുന്നു പ്രേം നസീറോ പുഷ്പാഞ്ജലിക്ക് തന്നെയാണോ അതെ പ്രേം നസീർ നക്ഷത്രം സിനിമ തലക്കി പിടിച്ച ഓരോരോ നട്ടഭ്രാന്തകളെ ഇനി നിങ്ങളുടെ പേര് മാർവാ മാധവിയെ നാളും കിട്ട തൊലി വരിക ചെന്നാലും കൊച്ചുമോന്റെ കൊച്ചുമോർന്ന് അവന്റെ ഒരു ഇലി കണ്ടില്ലേ ദേ മുതല് നിനക്ക് ഈ പേരും വേണ്ട അച്ഛന്റെ സിനിമയും വേണ്ട പറഞ്ഞത് ഇന്ന് മുതലേ നീ വിനയന വിനയ ചന്ദ്രൻ അച്ഛൻറെ കൂടെ സിനിമ കിടക്കി നടന്നാലുണ്ടല്ലോ മര്യാദക്ക് പഠിച്ചു വല്ല ജോലി എടുക്കണം ഇങ്ങോട്ട് വന്നേ

ബാലചന്ദ്രൻ്റെ മരണശേഷം കൊച്ചു വിനയൻ ശ്രീദേവി ടാക്കീസിലെ പ്രൊജക്ടർ ഓപ്പറേറ്ററായി അച്ഛൻ്റെ ഓർമ്മകൾക്കൊപ്പം തന്നെ പ്രൊജക്ടറും ശ്രീദേവി ടാക്കീസും തൻ്റെ മനസ്സിലേക്ക് വിനയൻ ചേർത്തുവെച്ചു ടാ പിന്നെ ഞാൻ ഇന്ന് ശരിക്കാടാ അയ്യോ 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 ആടാ അപ്പോ ഇപ്പമാരെന്തായി കാണിക്കുന്നത് ഇട വഴി എടാ ഇത് ഭഗവാന്റെ കാറാ എടുത്ത് എടുത്ത് മാറ വാപ്പുവാ അന്ന് പെരുവത്ത് കിടവിൽ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വിനയൻ ശ്രീദേവി പ്രണയബന്ധത്തിന് തുടക്കം കുറിച്ചു രണ്ട് പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ഭക്തശത്രുക്കളുമായി ഓ ഇനി അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഭഗവാനെ അറിയണം ഇനി ഭഗവാൻ ചരിതം പെരുവത്തുകടവിലെ പ്രമാണിയായ വിശ്വനാഥ മേനോനെ നാട്ടുകാർ ഭഗവാൻ എന്ന് വിളിക്കാനുള്ള കാരണം ഒരു തോക്കാണ് ഇത് ജർമ്മൻ മെയ്ഡ് റിവോൾവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഭഗവാന്റെ കുടുംബക്കാർക്ക് രണ്ട് ജർമ്മൻ സായിപ്പന്മാർ സമ്മാനിച്ചതാണ് അത്ര ആകാശത്തോട്ട് നോക്കി വെടിവെച്ചാലും ഉന്നം വച്ചവന്റെ നെഞ്ചത്ത് തന്നെ ഉണ്ട തുളച്ചുകയറി മാത്ര അതാണ് ചരിത്രം ഓടിയ രണ്ടര കൊള്ളു ഞാൻ അന്ന് അർദ്ധരാത്രി ഭഗവാന്റെ മൂത്തമകൾ ഒളിച്ചോടി ഒളിച്ചോടിപ്പോയത് മുതൽ പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുതയില്ല എന്തിന് സന്ധ്യ കഴിഞ്ഞ് കാരണമില്ലാതെ ഇരുകരകളിലേക്കുമുള്ള പ്രവേശനം പോലും ഭഗവാൻ റദ്ദാക്കി പക്ഷേ പാലാട്ടുകരയിലെ കോഴികൾ അപ്പോഴും പൊട്ടൻ കളിക്കാനും എന്നാ ഉണ്ടാക്കിമാനേ പൊട്ടൻ അതന്നെ ഞാൻ പറഞ്ഞു ഓഫ് ആക്കാൻ പറ്റുന്നില്ല വെടിയോ ചെല കേട്ടത് ഇത്യാന്റെ പൊട്ടുടെ പണി ഭഗവാന്റെ വീടിനു ചാവ് ഇത് അങ്ങേരുടെ വീടിന്റെ കയ്യാലക്കകത്തൂടെ തന്നെ കുത്തി കയറ്റണം അല്ലെങ്കിൽ അല്ല നീക്കാ പാട്ട് ഒറ്റ വെച്ചോട്ടെ രാവിലെ തന്നെ കയറിണ്ട് തോന്നുന്നു പൊടിയന്റെ മാനല്ലേ എവിടെ എപ്പ കാണന്ന് പറയാൻ പറ്റില്ല വാറ്റ് ഞാൻ നിർത്തും നീ ഒലത്തും ഞാൻ ചോടയുണ്ടോ ഒറ്റടാ ഉമ്മല്ല പോലീസുകാർ നാടുപുഴം തപ്പിട്ട് കാണാഞ്ഞത് മേളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നല്ലേ ഞങ്ങളും കൊറേ തപ്പി നീ എറിഞ്ഞോ